മുനമ്പങ്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മൂലക്കാട്ട് ബിഷപ്പ് നടത്തിയ പ്രസംഗം, ക്നാനായ മെത്രാൻ, കോട്ടയം രൂപതയുടെ മെത്രാൻ മൂലക്കാട്ട് ബിഷപ്പ് നടത്തിയ പ്രസംഗം നല്ല ഒന്നാം തരം ഇരട്ടത്താപ്പ് എന്ന് മാത്രമല്ല, അങ്ങനെ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രസംഗിക്കാൻ മൂലക്കാട്ട് ബിഷപ്പിന് ധാർമ്മികമായിട്ട് യാതൊരു യോഗ്യതയുമില്ല. കാരണം ആറായിരത്തിലധികം ആളുകളെയാണ് മൂലക്കാട്ട് ബിഷപ്പിൻ്റെ രൂപത വംശശുദ്ധിയില്ലാത്ത പെണ്ണിനെ വിവാഹം കഴിച്ചു എന്നതിൻ്റെ പേരിൽ നിർബന്ധിതമായിട്ട് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കിയത്. നിലവിൽ കോടതി വിധി ഉണ്ടായിട്ടും ഇപ്പോഴും അത്തരം പ്രാകൃത അനാചാരങ്ങൾ ഈ മൂലക്കാട്ട് ബിഷപ്പിൻ്റെ രൂപത കീഴിലുള്ള രൂപത ഇടവകകളിൽ തുടരുകയാണ്. ഞങ്ങളാരെയും പുറത്താക്കുന്നില്ല, സ്വമേധയാ പുറത്താക്കുന്നു എന്ന് പറഞ്ഞ് പ്ലക്ക് permission to leave eparchy of Kottayam പ്ലക്ക് എന്ന പേരിലൊരു ഫോമിൽ നിർബന്ധിച്ച് അവരെ കൊണ്ട് എഴുതി മേടിപ്പിച്ച് അവരെ പുറത്താക്കിയിട്ട് ഞങ്ങളാരെയും പുറത്താക്കുന്നില്ല, അവർ പുറത്ത് സ്വയം പിരിഞ്ഞു പോകുന്നതാണ് എന്ന കള്ളരേഖ ഉണ്ടാക്കി അവരെ ഭ്രഷ്ട് കൽപ്പിക്കുന്ന ആളാണ് ഈ മൂലക്കാട് ബിഷപ്പ്. കോട്ടയം രൂപതയിലെ കൊട്ടോടി സെൻ സെൻറ്റ് ആൻസ് എന്ന് പറയുന്ന ഇടവകയിലെ ഒരു അംഗമായ ജസ്റ്റിൻ ജസ്റ്റിൻ ജോൺ എന്ന് പറയുന്ന വ്യക്തി തന്നെക്ക് തൻ്റെ ഇടവക പള്ളിയിൽ നിന്ന് പുറത്തു പോകാൻ താല്പര്യമില്ലെന്നും തന്നെ പുറത്താക്കരുതെന്നും തൻ്റെ വിവാഹം നടത്തി തൻ്റെ ഇടവക പള്ളിയിൽ നിന്ന് തൻ്റെ അവകാശമായ തൻ്റെ വിവാഹം നടത്തി തരണമെന്നും മൂലക്കാട് ബിഷപ്പിനോട് ആവശ്യപ്പെട്ടപ്പോൾ പെണ്ണ് ക്നാനായക്കാരി അല്ലാത്തത് കൊണ്ട്, ശുദ്ധരക്തമില്ലാത്തത് കൊണ്ട്, പതിനേഴ് പരീക്ഷയ്ക്ക് മുകളിലുള്ള ആളല്ലാത്തത് കൊണ്ട്, എഴുപത്തിരണ്ട് രാജപദവികൾ കിട്ടിയിട്ടില്ലാത്ത ആളായതുകൊണ്ട് തൻ്റെ രൂപതയിൽ കെട്ടിക്കാൻ പറ്റില്ലെന്നും അതിനുവേണ്ടി മറ്റേതെങ്കിലും രൂപതയിൽ പോയി മറ്റേതെങ്കിലും ഇടവക വികാരിയെ സമീപിക്കണമെന്നും പറഞ്ഞിട്ട് പുറത്തു പോകണമെന്ന് നിർബന്ധം പിടിക്കുന്ന ആളാണ് ഈ മൂലക്കാട്ട് ബിഷപ്പ്. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ആ കല്യാണത്തിന് തയ്യാറായ ജസ്റ്റിന് അവസാന ദിവസം കുറി കൊടുക്കാണ്ട്, കല്യാണത്തിന് കുറി കൊടുക്കാണ്ട് അവസാനം കള്ളങ്ങൾ പ്രചരിപ്പിച്ച് ആ ആ വിവാഹം മുടക്കിയ ആളാണ് മൂലക്കാട്ട് ബിഷപ്പ്. അന്ന് ആ കല്യാണം മുടക്കുന്നതിന് വേണ്ടി അവിടെ പ്രതിഷേധിക്കാൻ പോയ ആൾക്കാരാണ് മൂലക്കാട് ബിഷപ്പിൻ്റെ കൂടെ മുനമ്പത്ത് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി പോയ K C C, K C Y L, K C W തുടങ്ങിയ സംഘടനകളിലെ പ്രതിനിധികൾ. ഈ മൂലക്കാട് ബിഷപ്പിനൊപ്പം മുനമ്പത്തേക്ക് പോയിട്ടുള്ള സകല ആളുകളും ആളുകളും അതിൽപ്പെട്ടവർ, ആ സംഘടനയിൽപ്പെട്ടവർ കൊട്ടോടിയിൽ വന്നിട്ട് പ്രതിഷേധിക്കാൻ വന്നതാണ്. കെ സി സി എന്ന് പറയുന്ന ക്നാനായ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന അതിരൂപത സംഘടനയുടെ പ്രസിഡന്റ്, സെക്രട്ടറി ഇവരൊക്കെ ഈ കൊട്ടോടിയിൽ പ്രതിഷേധിക്കാൻ വന്നവരാണ്. ഇവൻ്റെ വിവാഹം നടത്തി കൊടുക്കരുത്, ജസ്റ്റിനെ കൊട്ടോടി പള്ളിയിൽ നിന്ന് പുറത്താക്കണം, കാരണം അവൻ വംശശുദ്ധിയില്ലാത്ത പെണ്ണിനെ കല്യാണം കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രതിഷേധ സംഗമം നടത്തിയ ആൾക്കാരാണ്. ഒടുവിൽ കോടതി അലക്ഷ്യ ഹർജിയിൽ ജസ്റ്റിൻ്റെ കല്യാണത്തിന് യാതൊരു അയോഗ്യതയില്ല എന്നും പറഞ്ഞിട്ട് ജസ്റ്റിൻ്റെ കല്യാണത്തിന് എൻ ഒ സി കോടതിയിൽ സമർപ്പിച്ച ആ കേസ് ക്ലോസ് ആക്കിയതിന് ശേഷം ജസ്റ്റിൻ വീണ്ടും തൻ്റെ ഇടവകയിൽ വിവാഹം നടത്തി തരണമെന്ന് പറഞ്ഞിട്ട് കൊട്ടോടി വികാരിനെ സനീഷ് കയ്യാലപ്പുറത്തിനെ സമീപിച്ചപ്പം ഒരു കാരണവശാലും നടത്തി തരില്ല എന്ന് പറയുകയാണ് ഉണ്ടായത്. അതിനുശേഷം സനീഷ് കയ്യാലപ്പുറത്ത് തൻ്റെ ഇടവക പള്ളിയിൽ ഞായറാഴ്ച കുർബാന മധ്യ പ്രസംഗത്തിൽ ജസ്റ്റിൻ്റെ വിവാഹം ഒരു കാരണവശാലും ആ ഇടവക പള്ളിയിൽ നടത്തി കൊടുക്കില്ല, കോട്ടയം രൂപതയുടെ ഒരു പള്ളിയിലും നടത്തി കൊടുക്കില്ല, അവൻ വേറെ എവിടെയെങ്കിലും പോയി കല്യാണം കഴിച്ചോട്ടെ, ഇനി അഥവാ അങ്ങനെ കല്യാണം നടത്തി കൊടുക്കേണ്ട വന്നാൽ തൻ്റെ താൻ പള്ളി പൂട്ടി കൈക്കാരനെ താക്കോലും ഏൽപ്പിച്ചിട്ട് അവിടെ നിന്ന് പോകും എന്ന് പരസ്യമായിട്ട് പ്രസംഗിച്ച ആളാണ് ഈ മൂലക്കാട് ബിഷപ്പിൻ്റെ വികാരിയായിട്ടുള്ള, പള്ളിയിലെ വികാരിയായിട്ടുള്ള സനീഷ് കയ്യാലപ്പുറത്ത്. അപ്പോൾ അതുകൊണ്ട് ആത്മാർത്ഥതയും ധാർമ്മികതയും ഉണ്ടെങ്കിൽ മൂലക്കാട് ബിഷപ്പ് ആദ്യം ചെയ്യേണ്ടത് സ്വന്തം രൂപതകളിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിക്കുന്ന, മറ്റു രൂപതയിൽ നിന്ന് പെണ്ണ് കെട്ടിയെന്നും പറഞ്ഞിട്ട് സ്വന്തം ഇടവക അംഗത്വം നിഷേധിക്കുന്ന അധാർമിക പരിപാടി അവസാനിപ്പിക്കുക. അതിനുശേഷം മുനമ്പം പോലെയുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് അന്തസ്സായിട്ട് സംസാരിക്കുക.